അമ്മ,
എന്താടി?
അമ്മ, കൊച്ചു ഭയങ്കര കരച്ചിലമ്മ. കുറച്ചു നേരമായി തുടങ്ങിയിട്ട്. എന്ത് ചെയ്താ കരച്ചിൽ നിർത്തണില്ല, ഉറങ്ങുന്നുമില്ല.
അതിന് വിശന്നിട്ടായിരിക്കും. ഇത്തിരി പാല് കൊടുത്തിട്ട് കിടത്തി ഉറക്കാൻ നോക്ക്. ഇത് ഞാൻ എന്തിനാണ് എണീറ്റ് വരണത്?
അല്ലമ്മ, കുഞ്ഞിനെ പാല് കൊടുത്തു, എന്നിട്ടും അത് ഉറങ്ങുന്നില്ല. എന്തേലും വേദന എടുക്കണ്ടോന്ന് അറിയില്ലമ്മ. വയറുവേദന എന്തോന്ന് അറിയത്തില്ല.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയാ. അതിന്റെ ഇടയിൽ ഇച്ചിരി നേരം ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഇത്തിരി നേരം കിടക്കാൻ കിട്ടുന്ന സമയത്ത് നീ ഇങ്ങനെ വന്ന് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ. ഞാൻ ഒന്ന് മയങ്ങട്ടെ. എഴുന്നേറ്റിട്ട് 100 കൂട്ടം പണിയാ കിടക്കുന്നേ. ഒരു പെണ്ണ് പ്രസവിച്ച് കിടക്കണ വീട്ടിൽ എന്തൊക്കെ പണിയെടുത്ത് വിചാരിച്ചിട്ടാ? ഒന്നും നീ ചെയ്യണില്ല. നീ നിന്റെ കൊച്ചിനെ നോക്കി അവിടെ ആ കട്ടിലിരിക്കുന്നല്ലേ ഉള്ളൂ. എല്ലാ പണിയും ഞാനല്ലേ ചെയ്യണേ. ഇച്ചിരി നേരം ഞാൻ റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ അപ്പോഴും കൊച്ചിനെയും കൊണ്ട് വരികയാണത്. ഇതെന്താണ്? മക്കളായ കുറച്ച് അമ്മമാരുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കണം. കൊച്ചു കരയെ ഊന്ന് പറഞ്ഞ് വന്നോളും. ആ നീ ആ കൊച്ചിനെ കൊണ്ട് ഇച്ചിരി പാല് കൊടുത്തിട്ട് അവിടെ കിടന്ന് ഉറക്കാൻ നോക്ക് കിടന്ന്. കൊച്ചു കരയാണെന്നും പറഞ്ഞു വന്നേക്കുന്നത്.
അമ്മ, ഓ ഓ ഓ, ഇല്ലമ്മ ഇല്ലമ്മ.
ഏ?
അച്ഛൻ ടൗണിൽ പോയോ?
ആ, അച്ഛൻ ടൗണിലോട്ട് പോയി. എന്തേ?
അല്ല, കുഞ്ഞിന്റെ സ്നഗ്ഗി കഴിഞ്ഞു. ഞാൻ അച്ഛനോട് മേടിപ്പിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
സ്നഗ്ഗിയോ? ഇത് എന്നെ നീ സ്നഗ്ഗി എടുത്ത് തിന്നുവാന്നോ? ഇതിന് മാത്രം സ്നഗ്ഗിയൊക്കെ എന്നാത്തിനാ ഒരു കൊച്ചിന്? കൊച്ചിന് 10-30 ദിവസമായിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ഇതിന് മാത്രം സ്നഗ്ഗിയോ? എന്തോരം സ്നഗ്ഗിയാ മേടിച്ചു കൊടുത്തേ. പൈസക്ക് പൈസ തന്നെ വേണ്ടേ? നിന്റെ കെട്ടിയവന്റെ വീട്ടുകാരൊന്നും ഇവിടെ കൊണ്ട് തന്നിട്ടില്ലല്ലോ പൈസയൊന്നും. എന്റെ ദൈവമേ, ഞങ്ങളൊന്നും കൊച്ചുങ്ങളെ വളർത്തിയിട്ടുള്ളതേ ഈ സ്നഗ്ഗി വെച്ചിട്ടൊന്നുമല്ല. ഓരോ പെൺപിള്ളേരുടെ ഓരോ ഇത്. നിനക്കൊക്കെ പണി ചെയ്യാനുള്ള മടി കാരണാ. ഞാനൊക്കെ കൊച്ചുങ്ങളെ തുണി വെച്ചിട്ടാണ് ഇതൊക്കെ കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നേ. തുണി മാറ്റും, ഒരു തുണിയിൽ അപ്പിയിടുകയും മൂത്രമൊഴിക്കുകയും ചെയ്യുമ്പോൾ ആ തുണി അങ്ങെടുത്ത് മാറ്റും, രണ്ടാമത് തുണി വെക്കും. അങ്ങനെയൊക്കെ തന്നെ പിള്ളേരെ വളർത്തുന്നത്, അല്ലാണ്ട് സ്നഗ്ഗി വെച്ചിട്ടൊന്നുമല്ല. ഞാൻ അന്നോട്ടേ പറയുന്നുണ്ട് ഈ സ്നഗ്ഗി വെച്ചാൽ വല്ല കേടും വരുമെന്ന്. അത് പിന്നെ നീ കേട്ടില്ല. പിന്നെ പണമുള്ള പൈസയുള്ള കുറെ തള്ളമാരുണ്ടാവുമായിരിക്കും. അവർ സ്നഗ്ഗി വെക്കുന്ന കൂട്ട് നീ വെക്കാൻ കൂടുക, നീ അങ്ങോട്ട് തുള്ളാൻ നിൽക്കുക. ഇവിടുത്തെ പൈസയും കാര്യങ്ങളൊക്കെ നിനക്കറിയത്തില്ലേ? സ്നഗ്ഗി ഇല്ലെങ്കിൽ തുണി വല്ലതും വെക്ക്, എന്നിട്ട് അതെടുത്ത് കഴുകിയിടുക. അങ്ങനെയൊക്കെ തന്നെ എല്ലാവരും. അല്ലാണ്ട് സ്നഗ്ഗി വെച്ചോണ്ടല്ല എല്ലാം ഉണ്ടാക്കുന്നത്. എന്ത് തൊട്ടേലും പിടിച്ചേലും വന്ന് നീ വന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചെലവിന്റെ ചെലവാ. ഇതൊരു ഗതികേടാന്ന് അറിയിക്കണേ. ചോറെടുത്ത് വെച്ചിട്ട് എത്ര നേരമായി? നീ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ ഇന്ന്?
അമ്മയ്ക്ക് അറിയത്തില്ല എനിക്ക് അയല കൂട്ടിയ നാക്ക് പൊട്ടൂന്ന്. ഈ അയല കൂട്ടി ഞാനെങ്ങനെ കഴിക്കാനാ? വേറെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിക്കൂടായിരുന്നോ അമ്മേ?
എല്ലാവരുടെയും ഇഷ്ടം നോക്കിയൊക്കെ നടക്കാൻ പറ്റുമോ? ഇവിടെ അച്ഛനാണെങ്കിൽ അയല ഭയങ്കര ഇഷ്ടമാണ്. അയല ഒരു ദിവസം ഇഷ്ടമാന്ന് പറഞ്ഞാൽ പിന്നെ അയല അല്ലാണ്ട് ഒരു സാധനവും മേടിക്കുകയില്ല. അയല മേടിച്ചോണ്ട് വന്നു, ഞാനെടുത്ത് കറി വെച്ചു. നിനക്ക് നാവ് പൊട്ടുക തൊലി പോവാന്നൊക്കെ എനിക്ക് വയ്യല്ലേ എല്ലാത്തിന്റെയും പുറകെ ഇങ്ങനെ നടക്കാൻ. ഇവിടെ പിന്നെ അതിന് മാത്രം പൈസ ഒന്നുമില്ല. നീ പറയണ കൂട്ട് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല. നീ വീട്ടിൽ നിന്ന് പോയതല്ലേ, ഇവിടുത്തെ അവസ്ഥയൊക്കെ നിനക്കറിയാലോ. ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കും, ഇവിടെ എന്തൊക്കെ തിന്നും എന്നൊക്കെ നിനക്കറിയത്തില്ലേ? അവിടെ വാശി പിടിക്കുന്ന എന്തിനാ? നിന്നെ കെട്ടിയവൻ ഇവിടെ പൈസ ഒന്നും തന്നിട്ടില്ലല്ലോ നിമിത്തം നമ്മുടെ കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ. ഒന്നുമില്ല, നിന്റെ കെട്ടിയവന് ഇച്ചിരി പൈസ തന്നൂടെ? വലിയ വരുമാനമൊക്കെയാ.
ഭാര്യയും കൊച്ചിനും ഇവിടെ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ചെലവിന് ഇത്തിരി പൈസയൊക്കെ തന്നൂടെ കെട്ടിയോന്?
അമ്മ എന്താ ചേട്ടൻ ഒന്നും ചെയ്യാത്തോട്ട് സംസാരിക്കണം? സാധാരണ മക്കളുടെ പ്രസവത്തിന്റെ ചെലവൊക്കെ വീട്ടുകാരെ നോക്കുക. ഇവിടെ അച്ഛനും അമ്മയും നോക്കണ്ടേ? ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കി ചേട്ടൻ്റെ വീട്ടുകാർ പോലും അറിയാണ്ട് ചേട്ടൻ്റെ കയ്യിലെ പൈസ എടുത്തിട്ടാണ് ആശുപത്രി ചെലവൊക്കെ ചെയ്തത്. അതൊക്കെ അമ്മ മറന്നുപോയോ? ഒന്നും ചെയ്യാത്തോട്ട് എന്താ അമ്മ സംസാരിക്കണേ?
ഹോ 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 ഹോ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലമായുള്ളൂ, അപ്പോഴേക്കും അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഭർത്താവ് മാത്രമായിരിക്കും വലുത്, അച്ഛനും അമ്മയൊന്നും ഒന്നും അല്ലായിരിക്കും അല്ലേ? അതല്ലേ മോള് പറഞ്ഞു വരുന്നത്?
അമ്മ എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കണം? എനിക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനമ്മയുടെ അടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ വീട്ടിൽ പറയുന്ന സാധനത്തോടെ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോയി പറയാൻ പറ്റുമോ? ഭർത്താവിൻ്റെ വീട്ടിൽ പോയി പറയാൻ പറ്റുമോ? ഞാൻ എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് കുഴപ്പം. ഇച്ചിരി ഭ്രാന്ത് പിടിക്കണ്ട, ഇച്ചിരി സമാധാനം തരുമോ അമ്മ?
ഞാനല്ല സമാധാനം തരാത്തെ, നീ ഇവിടെ ഇങ്ങനെ കൊച്ചിനെയും കൊണ്ട് കിടക്കുന്നതാണ് ഞങ്ങളുടെ സമാധാനക്കേട്. പെണ്ണ് പ്രസവിക്കാൻ വേണ്ടി വന്നപ്പോ തൊട്ട് ഇവിടെ സമാധാനമില്ല. അച്ഛനമ്മയും ഞാനിവിടെ ഒറ്റയ്ക്ക് ജീവിച്ചിട്ടുണ്ടായിരുന്നേ, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നീ വന്നപ്പോ തൊട്ടേനും പിടിച്ചതിനും വഴക്കും ബഹളവും എല്ലാം ഒരുമാതിരി ചില്ലറ വാശിയും കാര്യമൊന്നും അല്ലല്ലോ. ഓ, വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിനെ വിളിച്ചു പറ, മേടിച്ചു തരും സാധനങ്ങള്. ഇവിടെ എന്തെങ്കിലുമൊക്കെ എനിക്ക് ഉണ്ടാക്കി തരാം, വല്ലതും കഴിക്കാൻ പറ്റുവാണെങ്കിൽ കഴിക്കാൻ അങ്ങോട്ട്.
ഇതൊരു കഷ്ടമാണ് ദൈവമേ. സ്വന്തം വീട്ടിൽ വരികയെന്ന് പറഞ്ഞ പെമ്മക്കൊക്കെ സന്തോഷമാണ്. ഇവിടെ എനിക്ക് നേരെ തിരിച്ചാ. ഇവിടെ ഞാനിവിടെ വന്ന് നിൽക്കണതും ഞാൻ എൻ്റെ കൊച്ചിവിടെ നിൽക്കുന്നതും എല്ലാ അമ്മയ്ക്കും അച്ഛനും ബുദ്ധിമുട്ടാണ്. പണി ചെയ്യാൻ വയ്യ, പൈസ കൊടുക്കാൻ വയ്യ, എല്ലാത്തിനും. ഹലോ ചേട്ടാ.
ഹലോ, എന്തായിട്ട് നിനക്ക് വയ്യ? എന്ത് സൗണ്ടൊക്കെ ഇതുപോലെ ഇരിക്കുന്നേ? നീ കാര്യം പറ, എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല ഏട്ടാ,
നീ കരഞ്ഞുകൊണ്ടുണ്ടല്ലോ.
എനിക്കിവിടെ പറ്റണില്ല ഏട്ടാ. ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുക. സ്വന്തം വീട്ടുകാരുടെ കുറ്റം ഭർത്താവിനെ വിളിച്ചു പറഞ്ഞാൽ ശരിയല്ലെന്നറിയാം. പക്ഷെ എനിക്ക് വേറെ വഴിയില്ലാത്തോണ്ട് പറഞ്ഞു പോണ. ഇവിടെ ഞാനും കുഞ്ഞും ഇവിടെ നിൽക്കണം. അച്ഛനമ്മയ്ക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. അവരെപ്പോഴും ഞാനിവിടെ നിൽക്കണേന് കണക്ക് പറഞ്ഞോണ്ടിരിക്കുക. മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടേട്ടാ. ഞാൻ എന്താ ചെയ്യുക? ചേട്ടൻ പറ്റിയ നാളെ ഒന്ന് വന്നിട്ടേ വലിയ പാക്ക് കോംബോ പാക്ക് കിട്ടുന്ന സ്നഗ്ഗിയില്ലേ, അത് 2 പാക്കറ്റ് മേടിച്ചോണ്ട് വരണേ. കുറേ എണ്ണം ഉള്ളത്. ഇടയ്ക്കിടയ്ക്ക് അച്ഛനോട് പറഞ്ഞ് മേടിപ്പിക്കുമ്പോൾ അവരുടെ വായിലിരുന്ന് എനിക്ക് കേൾക്കാൻ വയ്യ.
എടി, നീ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നത്? നിനക്കെന്നാ പിന്നെ ഇങ്ങോട്ട് പോരെ? ഇവിടെ ഒരു കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് പോരെ. ഞാൻ നിന്നെ വിളിക്കാൻ വരാം നാളെ.
പറ്റില്ല ഏട്ടാ, 30 ദിവസമല്ലേ ആയുള്ളൂ പ്രസവിച്ചിട്ട്. 56 പോലും ആവാണ്ട് ഞാൻ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ ചേട്ടൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ളവരും നാട്ടുകാരും ബന്ധുക്കളും ചേട്ടൻ്റെ അമ്മയടക്കം പറയും ഇവിടെ എന്തോ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഇവിടെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ വഴക്കൂടി വന്നതാന്ന്. എന്തിനാ അതിന് കേൾക്കണേ? ഞാനേ കുറച്ച് ദിവസം കൂടെ പിടിച്ചു നിൽക്കാം, കുഴപ്പമില്ല. ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ. ഒട്ടുമിക്ക പെൺപിള്ളേരേ പ്രസവത്തിന്റെ സമയത്ത് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കണത് ഭയങ്കര സന്തോഷമായിരിക്കും. അച്ഛനമ്മയും കെയറിങ് ബാക്കിയെല്ലാം ആയിരിക്കും. പക്ഷെ ചില പെൺപിള്ളേരുണ്ട് എന്നെ പോലെ ഇങ്ങനെ ഗതികെട്ടവരെ.
അച്ഛനും അമ്മയുടെ പഴിയും കെട്ടി ഇങ്ങനെ ജീവിക്കും. പ്രസവം കഴിഞ്ഞിട്ടുള്ള എൻ്റെ മാനസികാവസ്ഥ പോലും മനസ്സിലാക്കാണ്ട് സ്വന്തം അമ്മ പോലും ഒരുമാതിരി ഭീകരമായിട്ടുള്ള അവസ്ഥയിലാണ് എന്നോട് പെരുമാറണേ.
നീ എന്തായാലും വെറുതെ മനസ്സ് വിഷമിക്കണ്ട കേട്ടോ. നീ വിഷമിക്കാതിരിക്കും, കുറച്ച് ദിവസം കൂടെ പിടിച്ചു നിൽക്കാൻ നോക്ക്. ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് വരാം സ്നഗ്ഗി മേടിച്ചോണ്ടേ. അതുവരെ നീ ഒന്ന് പറ്റുമോ നോക്ക്.
ശരി ഏട്ടാ, നാളെ ഇവിടെ വന്നിട്ട് അച്ഛനമ്മയോടൊന്നും ചോദിക്കല്ലേ.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ശരി എന്നാ വെക്കുക കേട്ടോ, വിഷമിക്കണ്ട.
ശരി.